റവന്യൂ വകുപ്പ് ബുധനാഴ്ച ഒഴിപ്പിച്ച പൂപ്പാറയിലെ കടകളിൽ നിന്ന് സാധനങ്ങൾ മാറ്റുന്നതിന് വ്യാപാരികൾ ആരും കഴിഞ്ഞ ദിവസം വരെ അപേക്ഷ നൽകിയിട്ടില്ലെന്ന് റവന്യൂ അധികൃതർ വ്യക്തമാക്കി. അപേക്ഷ ലഭിച്ചാൽ അത് കളക്ടർക്ക് കൈമാറി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉടുമ്പൻചോല എൽആർ തഹസിൽദാർ സീമ ജോസഫ് പറഞ്ഞു. വ്യാപാരികൾ അപേക്ഷ നൽകിയാൽ കടയിലെ സാധനങ്ങൾ മാറ്റുന്നതിന് സമയം അനുവദിക്കുമെന്ന് നേരത്തെ ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായരും വ്യക്തമാക്കിയിരുന്നു. ഏതാനും ചില വ്യാപാരികൾ കടകളിലെ സാധനങ്ങൾ പൂർണ്ണമായി മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഈ സാധനങ്ങൾ സൂക്ഷിക്കാൻ മറ്റൊരു സ്ഥലമില്ലാത്ത വ്യാപാരികൾ അത് മാറ്റിയിട്ടില്ല. പഴങ്ങൾ, പച്ചക്കറികൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഇങ്ങനെ അടച്ചുപൂട്ടിയ കടമുറികളിലുണ്ട്. കടകളിൽ നിന്ന് സാധനങ്ങൾ മാറ്റുന്നില്ലെന്ന് ആക്ഷൻ കൗൺസിൽ നേതാക്കൾ പറയുന്നു. ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി സൂക്ഷിക്കാൻ സ്ഥലമില്ല. അതിനാൽ നിയമ പോരാട്ടം തുടരാനാണ് തീരുമാനം. പന്നിയാർ പുഴയുടെ പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചതെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയ 46 കടകൾ, ആളുകൾ താമസിച്ചിരുന്ന 39 കെട്ടിടങ്ങൾ, 3 ആരാധനാലയങ്ങൾ, ഒരു കുരിശടി എന്നിവയാണ് കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചത്. വ്യാപാരികളുടെ പ്രതിഷേധം വകവയ്ക്കാതെയാണ് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയാക്കിയത്. ബുധനാഴ്ച രാത്രി വൈകിട്ട് പൂപ്പാറ ടൗണിൽ നിന്ന് മറ്റ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസിനെ പിൻവലിച്ചിരുന്നു. എങ്കിലും സ്ഥലത്ത് ശാന്തമ്പാറ പോലീസിന്റെ സാന്നിധ്യമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.